എല്ലാവർക്കും ഇത് തന്നെയാണല്ലോ ഇത്.
രാജേഷും അഞ്ചും നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ ഞാനൊരു സ്പെഷ്യൽ ഹൈദരാബാദി ഗ്രീൻ ചിക്കൻ കറി ഉണ്ടാക്കി. അത് കഴിച്ചിട്ട് രാജേഷ് ഒരു അഭിപ്രായം പറഞ്ഞു. അത് നിങ്ങളടുത്ത് ഞാൻ പറയാം കേട്ടോ. തൈര്, ഉപ്പ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, മല്ലിയില, കാഷ്യൂനട്ട്, പച്ചമുളക് പേസ്റ്റ് ആക്കിയിട്ട് അതും കൂടി ഈ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് തവ ചൂടാക്കി എണ്ണ ഒഴിച്ച് ജീരകം, കറിവേപ്പില, മല്ലിപ്പൊടി, ജീരകപ്പൊടി ഇതൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി മാരിനേറ്റ് ചെയ്ത ചിക്കൻ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. ഈ ചിക്കന് വേറെ വഴറ്റൽ പരിപാടികളൊന്നുമില്ല, അതുകൊണ്ട് എളുപ്പത്തിന് പണി തീരും. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ചിക്കനൊക്കെ നന്നായി കുക്കായിരിക്കണു. പിന്നെ മസാലയൊക്കെ നല്ലോണം പിടിച്ചു, നല്ല വാസന വരുന്നുണ്ടായിരുന്നു. സ്വാദും അടിപൊളിയായിരുന്നു. അവർ ഡിന്നറിന് നിൽക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാം, കുറച്ച് പഴംപൊരി ഉണ്ടാക്കാം, അപ്പോൾ പിന്നെ ചായയുടെ കൂടെ എല്ലാം സെറ്റാവുമല്ലോ. അവർ വന്നപ്പോൾ നല്ല രസമായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുപാടിരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രീൻ ചിക്കൻ കറി കണ്ടിട്ട് രാജേഷിൻ്റെ ഒരു ചോദ്യം, ചേച്ചി ഇത് ചെറുപയർ കറിയാണോ? അത് കേട്ട ഉടനെ എൻ്റെ ഹൃദയം ഒന്ന് സ്തംഭിച്ചു. പിന്നെ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടോ ആവോ ഒന്നും പറഞ്ഞില്ല. എന്തായാലും ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. കുഞ്ഞുവാവകളെ കളിപ്പിച്ചിരിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് മോളെ കളിപ്പിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞതേ ഇല്ല. കുഞ്ഞുവാവയ്ക്കാണെങ്കിലോ മടിയിലിരിക്കേണ്ട, ഫുൾ ടൈം കറങ്ങി നടക്കണം.
ഇവിടെ ഇരുന്നോ, അമ്മ അച്ഛനും ചേട്ടനും പൊക്കോട്ടെ.
വന്നപ്പോൾ മുതൽ ശുങ്കൂനെയും മനുവിനെയും കാണണ്ടായിരുന്നില്ല. അവർ വീഡിയോ ഗെയിമിനകത്ത് മുഴുകിയിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഭർത്താക്കന്മാരെ പറ്റി കുറ്റവും പറഞ്ഞ്.
അതൊക്കെ തന്നെയാണ് എൻ്റെ അഞ്ചു.